നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ സാമ്പത്തിക വിദഗ്ധൻ സന്തോഷ് ടി വർഗീസ് കൂടെ ചേരുന്നുണ്ട്. ശ്രീ സന്തോഷ്, നമുക്കറിയാം സംസ്ഥാനത്ത് ഓരോ ഉത്സവകാലങ്ങളിൽ മാത്രമായിരുന്നു ഇത്തരത്തിൽ വലിയ തരത്തിൽ വിലക്കയറ്റമൊക്കെ ബാധിച്ചു തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഏത് ദിവസമായിക്കോട്ടെ ഓരോന്നിനും ഓരോ വിലയായി വർദ്ധിച്ചു വരികയാണ്. ഇരട്ടിയിലേറെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് മാസങ്ങളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ സ്വർണത്തിന്റെ മത്സരിച്ച് തന്നെയാണ് സാധാരണ വസ്തുക്കളുടെയും സാധനങ്ങളുടെയും പലചരക്ക് സാധനങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്നത്. നിയന്ത്രിക്കാൻ പറ്റാതെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നേരിടാം ഒരു ഫലപ്രദമായ ഒരു റിസൾട്ട് കിട്ടാൻ?
യഥാർത്ഥത്തിൽ പണപ്പെരുപ്പവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഈ പൊതുവെ നിരക്കുകൾ ഉയർന്ന നിലയിലാണെങ്കിലും അത് കേരളത്തിലെ വിലകൾ പൊതുവെ ഉയർന്ന നിലയിലാണ് എന്ന് അതുകൊണ്ട് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. ഈ പണപ്പെരുപ്പം കണക്ക് കൂട്ടുന്ന നിരവധി വസ്തുക്കളുടെ വിലയിലുണ്ടാകുന്ന മാറ്റം പരിശോധിച്ചുകൊണ്ടാണല്ലോ. അതിൽ മഹാഭൂരിപക്ഷം വസ്തുക്കളുടെയും സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ എല്ലാത്തിൻ്റെയും ഒന്നും വില വർദ്ധിച്ചതുകൊണ്ടല്ല ഇപ്പോ ഈ പണപ്പെരുപ്പത്തിൽ ചില ഉയർച്ച നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ചുരുക്കം ചില വസ്തുക്കളുടെ വിലയിലുണ്ടായ വർധനവാണ് ഇപ്പൊ ഇതിന് പ്രധാനമായി കാരണം. അതിൽ രണ്ടെണ്ണം എന്ന് പറയുന്നത് ഈ ഓയിൽ ആൻഡ് ഫാറ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം. ഈ രണ്ട് വിഭാഗത്തിലെ പണപ്പെരുപ്പത്തിന്റെ കാര്യത്തിലാണ് കേരളത്തിൽ വർധനവ് സംഭവിച്ചിരിക്കുന്നത്. ഓയിൽ ആൻഡ് ഫാറ്റ് എന്നുള്ള ആ വിഭാഗത്തിനകത്താണ് വെളിച്ചെണ്ണ ഉൾപ്പെടുന്നത്. വെളിച്ചെണ്ണയുടെ വിലയിലുണ്ടായ വർധനവാണ് ഈ പണപ്പെരുപ്പം കൂടുന്നതിന് ഒരു കാരണമായി വന്നിട്ടുള്ളത്. മറ്റൊന്ന് ഫ്രൂട്ട് എന്ന് പറയുന്ന വിഭാഗത്തിനകത്താണ് നാളികേരത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നാളികേരമായാലും വെളിച്ചെണ്ണയായാലും കേരളത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന രണ്ട് വസ്തുക്കളാണ്. അവശ്യ വസ്തുക്കൾ എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ അതിനെ കാണുന്നത്. ഈ സമീപ കാലയളവിൽ ഈ രണ്ട് വസ്തുക്കളുടെയും കാര്യത്തിൽ വില വർധനവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ കേരളത്തിലെ പണപ്പെരുപ്പം ഉയർന്ന നിലയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതല്ലാതെ കേരളത്തിലുള്ള മുഴുവൻ ഉപഭോഗ വസ്തുക്കളുടെയോ അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ എല്ലാം വില ഉയർന്നു എന്ന് ഇതിന് അർത്ഥമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മൂന്നാമതായി ഒരു കാര്യം കൂടിയുണ്ട്. ഈ മിസലേനിയസ് ഗുഡ്സ് എന്ന് പറയുന്ന പലവക സാധനങ്ങളുണ്ട്. ഈ പലവക സാധനങ്ങളുടെ ഗ്രൂപ്പിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിനകത്തും ഒരു കുത്തനെയുള്ള ഒരു വർധനവ് കാണാൻ കഴിയും. അതിനകത്ത് ഏതാണ്ട് 5 തരത്തിലുള്ള വസ്തുക്കളാണ് ഈ പലവക വസ്തുക്കൾ എന്ന രീതിയിൽ വിലയിരുത്തുന്നത്. വീട്ടു സാധനങ്ങൾ, പിന്നെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ചെലവുകൾ, ഗതാഗതവുമായി ബന്ധപ്പെട്ട് റിക്രിയേഷൻ, നമ്മുടെ വിനോദ ഉപാധികളുമായി ബന്ധപ്പെട്ട്, മറ്റൊന്ന് പേഴ്സണൽ കെയർ ആൻഡ് ഇഫക്ട്സ് എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടിയുണ്ട്, ഒരു അഞ്ചാമത്തെ വിഭാഗം. യഥാർത്ഥത്തിൽ നമ്മളെടുത്ത് വിശദമായിട്ട് പരിശോധിക്കുമ്പോൾ ഈ പലവക എന്ന് പറയുന്ന പലവക വസ്തുക്കൾ എന്ന് പറയുന്ന ഒരു വലിയ ഉപവിഭാഗത്തിനകത്ത് 5 വസ്തുക്കൾ ഉള്ളതിൽ അതിൽ ഈ പേഴ്സണൽ കെയർ ആൻഡ് പേഴ്സണൽ കെയർ ആൻഡ് ഇഫക്ട്സ് എന്ന് പറയുന്ന അതിനകത്ത് സ്വർണം, വെള്ളി എന്ന് പറയുന്ന ഈ വസ്തുക്കളൊക്കെ അതിനകത്താണ് ഉൾപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അതിന്റെ വിലയാണ് ഈ വർദ്ധിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് കേരളത്തിലെ പണപ്പെരുപ്പം വർദ്ധിച്ചു നിൽക്കുന്നത്. നാളികേരത്തിന്റെയും വെളിച്ചെണ്ണയുടെയും സ്വർണം, വെള്ളി എന്ന് പറയുന്ന ഈ രണ്ടാഭരണങ്ങളുടെയും ഒക്കെ വസ്തുക്കളുടെയും വിലയിലുണ്ടായ മാറ്റം കൊണ്ടാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ പണപ്പെരുപ്പ നിരക്ക് ഉയർന്നു നിൽക്കുന്നത്. അതല്ലാതെ കേരളത്തിലെ വിലകൾ ഏതാണ്ട് എല്ലാ വിലകളും ഉയർന്നു നിൽക്കുന്നുവെന്നോ ജനജീവിതം അതുകൊണ്ട് പൊതുവെ ദുസ്സഹമായെന്നോ എന്നൊന്നും നമുക്ക് കരുതാനായിട്ട് കഴിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ വസ്തുക്കൾക്കൊക്കെയുള്ള ഈ പണപ്പെരുപ്പം കണക്കിലാക്കുമ്പോൾ വിവിധ വസ്തുക്കളുടെ പ്രാധാന്യം പരിഗണിച്ചുകൊണ്ടാണ് അവയുടെ വിലയൊക്കെ ഉൾപ്പെടുത്തുന്നത്. കേരളത്തിൽ ഉയർന്ന പ്രതിശീർഷ വരുമാനം പൊതുവെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഈ വസ്തുക്കളുടെയൊക്കെ കാര്യത്തിൽ കേരളത്തിന് നൽകുന്ന വെയിറ്റ്, കേരളത്തിലെ ഉൽപ്പന്നങ്ങളുടെ വിലയ്ക്ക് നൽകുന്ന വെയിറ്റ് 42.5% ഗ്രാമീണ മേഖലയിൽ. എന്നാൽ ഇന്ത്യയിൽ എടുത്ത് നോക്കുമ്പോൾ 28% ഉള്ളൂ. അപ്പൊ കാരണം കേരളത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ പ്രതിശീർഷ വരുമാനം കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം വസ്തുക്കളൊക്കെ ഈ വെളിച്ചെണ്ണ, നാളികേരം, അല്ലെങ്കിൽ ഈ fruit, oil and fats, personal care and effects എന്ന് പറയുന്ന വസ്തുക്കളൊക്കെ കൂടുതൽ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്.
ഒരു കാര്യം ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്, കാരണം ഒരു കാര്യം കൂടെ ഒരു സംശയമാണ്.
അതുകൊണ്ട് അതിന്റെ വെയിറ്റ് ഈ ഇൻഫ്ലേഷൻ കണക്കുകൂട്ടൽ
കാരണം ഈ ഒരു പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കാത്ത ഒന്നാണ് ഈ നികുതി എന്ന് പറയുന്നത്. അത് വലിയൊരു ഭാരം തന്നെയല്ലേ സൃഷ്ടിക്കുന്നത്? അതും ഈ ഒരു ഘടകവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രധാന പാതയല്ലേ?
ഏത് എനിക്ക് അത് ഒന്നുകൂടെ ഒന്ന് വ്യക്തമായി എനിക്ക് മനസ്സിലായില്ല. നികുതി എന്ന് ഉദ്ദേശിക്കുന്നത് ഏത് നികുതിയിൽ വർധനവ് വന്നുകൊണ്ട് പണപ്പെരുപ്പം വന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കുമോ?
അതായത് ഈ ഇപ്പോൾ പൊതുവെ നമ്മൾ പറയുന്നത് ഈ പണപ്പെരുപ്പം നിയന്ത്രിച്ച് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മൊത്തത്തിൽ കേന്ദ്രം ഒന്ന് കുറയ്ക്കുന്ന സമയത്താണല്ലോ കേരളത്തിൽ ഇത്തരത്തിൽ അനിയന്ത്രിതമായി കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ അടയ്ക്കുന്ന നികുതികൾ അതൊക്കെ ഇതിൽ ഒരു ഘടകമായി മാറുന്നുണ്ടോ എന്നാണ് ചോദ്യം.
അതെ, ഇല്ലില്ല, അതും ഇതുമായിട്ട് നേരിട്ട് പ്രത്യക്ഷത്തിൽ ബന്ധങ്ങളൊന്നുമില്ല. നമ്മൾ അടയ്ക്കുന്ന നികുതിയും ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധമില്ല. വില കൂടുമ്പോൾ സ്വാഭാവികമായി അതിനകത്ത് ഉൾപ്പെടുന്ന GST ഒരുപക്ഷെ വർദ്ധിക്കുമായിരിക്കും. പക്ഷെ അതല്ലാതെ നേരിട്ട് നികുതി, നമ്മൾ നൽകുന്ന നികുതിയും ഈ പണപ്പെരുപ്പവും തമ്മിൽ നേരിട്ട് ബന്ധമില്ല. ഈ മൂന്ന് വസ്തുക്കളുടെ വിലയിലുണ്ടായ വർധനവ് കൊണ്ടാണ് കേരളത്തിലെ പണപ്പെരുപ്പ നിരക്ക് നമ്മൾ അഖിലേന്ത്യാ തലത്തിൽ പരിശോധിക്കുമ്പോൾ ഉയർന്ന നിലയിൽ നിൽക്കുന്നത്.
ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ ഈ ഒരു പല സ്ഥലങ്ങളിലും ഇപ്പോൾ നമുക്കറിയാം കർണാടകയിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ കേരളത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഇത്തരത്തിൽ കൂടുതൽ തുക അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുമുണ്ട്. അപ്പോൾ അതിനോട് കിടപിടിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എന്തൊക്കെയാണ്?
കേരളത്തിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ മൂന്ന് വസ്തുക്കളുടെ കാര്യത്തിൽ മാത്രമാണ് വില വർധനവ് വന്നിരിക്കുന്നത്. മറ്റെല്ലാ വസ്തുക്കളുടെ കാര്യത്തിലും വില വളരെ സാധാരണഗതിയിൽ അഖിലേന്ത്യാ തലവുമായി താരതമ്യം ചെയ്താൽ അതിനൊപ്പിച്ച് മാത്രമേ ഉള്ള ഒരു വർധനവേ കാണുന്നുള്ളൂ. എന്ന് വെച്ചാൽ വിപണിയിൽ സംസ്ഥാന സർക്കാർ നല്ല രീതിയിൽ ഇടപെട്ട് വില പിടിച്ചു നിർത്താനുള്ള വലിയ ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ മറ്റെല്ലാ വസ്തുക്കളുടെയും വിലയുടെ കാര്യത്തിലും ഈ വർധനവ് ഉണ്ടാകുമായിരുന്നു. അപ്പൊ നമുക്കറിയാമല്ലോ, ഓണക്കാലയളവിലൊക്കെ സർക്കാർ നേരിട്ട് സപ്ലൈകോ വിപണിയിലൊക്കെ ഇടപെട്ട് വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ സർക്കാർ വില പിടിച്ചു നിർത്താനായിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ബാക്കിയുള്ള വസ്തുക്കളുടെയൊക്കെ വില നമുക്ക് നിയന്ത്രിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടുള്ളത് ഈ ഇടപെടൽ നന്നായി ഫലിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ വെളിച്ചെണ്ണയുടെയും നാളികേരത്തിന്റെയും കാര്യത്തിൽ സപ്ലൈകോ ഇടപെട്ടു എങ്കിൽ കൂടി പൊതുവെ അതിന്റെ ലഭ്യതയിലൊരു ദൗർലഭ്യം വന്നിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായും വലിയ രീതിയിൽ വില കഴിഞ്ഞ കുറച്ച് നാളുകളായി വർദ്ധിച്ചു എന്നതിന്റെ ഫലമാണ് നമ്മൾ ഈ കാണുന്നത്.
ഈ GST ഒക്കെ പരിഷ്കരിച്ച് സാധാരണക്കാർക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ തന്നെ കേന്ദ്രം ഏകദേശം 175-ലധികം ഇനങ്ങളുടെ വിലയിലൊക്കെ കുറച്ചിരുന്നു. പക്ഷേ ആ ഒരു ഗുണഫലം അല്ലെങ്കിൽ വിലക്കയറ്റം രൂക്ഷമായി കേരളത്തിലെ ജനങ്ങൾക്ക് അതൊരു ഫലപ്രദമായി ലഭിക്കുന്നുണ്ടോ?
GST ആ റേറ്റുകളെല്ലാം തന്നെ പരിഷ്കരിച്ചതിന്റെ ഫലമായി യഥാർത്ഥത്തിൽ അതിന്റെ നേട്ടം ജനങ്ങൾക്ക് ലഭിക്കേണ്ടതാണ്. അപ്പോൾ അത് ആ നേട്ടം ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനായിട്ടുള്ള പരിശോധനയും ശ്രദ്ധയും കേന്ദ്ര സർക്കാർ പുലർത്തുമെന്നും ഒക്കെയാണ് കേന്ദ്ര ധനകാര്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ചില ഈ കൺസ്യൂമർ ഡ്യൂറബിൾ ഗുഡ്സിന്റെ കാര്യത്തിൽ ഒക്കെ തന്നെ വില കുറച്ചതായിട്ട് നമുക്ക് പരസ്യവും മറ്റ് കമ്പനികളുടെ വാർത്തകളും ഒക്കെ തന്നെ കാണാൻ കഴിയും. പക്ഷെ ഫലത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഈ GST കുറയ്ക്കുന്നതിന്റെ ഫലമായി ഉള്ള ആ വിലക്കുറവ് അന്തിമ ഉപഭോക്താവിലേക്ക് എത്തുമോ എന്നുള്ള കാര്യം ലോകമെമ്പാടും തന്നെ വലിയ പരിശോധനകൾക്ക് വിധേയമായിട്ടുള്ള കാര്യമാണ്. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് അതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന നേട്ടം ഫലത്തിൽ ഈ അന്തിമ ഉപഭോക്താവിന് ലഭിക്കാതെ പോകുന്നു എന്നുള്ളതാണ് ലോകമെമ്പാടുമുള്ള ഒരു ചിത്രം. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് നിയമപരിരക്ഷയോടെ സർക്കാരിന് ഇടപെടാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാവണം. അതില്ലാത്ത രാജ്യങ്ങളിലാണ് പൊതുവെ ഈ നേട്ടം ലഭിക്കാതെ പോകുന്നത്. ഇപ്പൊ ഇന്ത്യയില് ഈ ആന്റി പ്രോഫിറ്ററിംഗ് നിയമം, ആ റൂള് ഇപ്പം നിലനിൽക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സർക്കാർ നൽകിയ നികുതി ഇളവ് അന്തിമ ഉപഭോക്താവിന് ലഭിച്ചോ ഇല്ലയോ എന്ന് പരിശോധിച്ച് നടപടിയെടുക്കാനുള്ള യാതൊരു വ്യവസ്ഥയും ഇപ്പം ഇന്ത്യയിൽ ഇപ്പം നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ വില കുറച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി നമുക്കറിയാമല്ലോ, ഇതിനു മുമ്പ് തന്നെ പലപ്പോഴും ഇത്തരം കമ്പനികളൊക്കെ വലിയ ഓഫറുകൾ നൽകിയാണ് ഈ സാധനങ്ങളൊക്കെ വിറ്റഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഉദാഹരണം കാറായാലും മറ്റ് ഗൃഹോപകരണങ്ങളൊക്കെ ആയാലും പല രീതിയിലുള്ള ഓഫറുകളെല്ലാം ഇവർ നൽകി വില കുറച്ചായിരുന്നു ഇവർ വിറ്റുകൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ അത് മാത്രം, അപ്പൊ അതങ്ങ് പിൻവലിച്ചിട്ട് GSTയുടെ ഓഫറാണ് ഞങ്ങൾ നൽകുന്നത് എന്ന രീതിയിലേക്ക് ഈ വ്യാഖ്യാനം മാറി എന്നുള്ളതല്ലാതെ ഇവർക്കുണ്ടായ അധിക നേട്ടം ഉപഭോക്താവിലേക്ക് എത്തുമെന്ന് കരുതാനായിട്ട് കഴിയില്ല.
അതാണ് ഒരു
അത് ഇപ്പൊ ഇവിടുത്തെ സാഹചര്യം മാത്രമല്ല, എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്.
അതെ,
അല്ലെങ്കിൽ ആന്റി പ്രോഫിറ്ററിംഗ് നിയമം ഉണ്ടാവുകയും ശക്തമായ നടപടികൾ.
അതിലൊക്കെയാണ് ഈ ഓഫറുകളിൽ ചെന്നുവിടുന്ന മലയാളികളുടെ ഒരു സ്ഥിരം സ്വഭാവമല്ലേ?
ഏതാണ്?
ഈ ഓഫറുകളിലൊക്കെ വീഴുന്നു പോകുന്നതും അതിനെ തുടർന്നൊക്കെ ആയിരിക്കും.
ഞാൻ കേട്ടില്ല. അതെ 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 അത് സ്വാഭാവികമാണല്ലോ. ഓഫറുകൾ അത് ഒരു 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 ഉപഭോക്താവിന്റെ മനഃശാസ്ത്രം മനസ്സിലാക്കിയാണല്ലോ ഈ കമ്പനികളൊക്കെ അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
അതെ,
അപ്പോ അത് സ്ഥിരമായിട്ടുണ്ട്, അത് അവരുടെ വ്യാപാരം. യഥാർത്ഥത്തിൽ ഓഫറുകളൊക്കെ എപ്പോഴാണ് വരുന്നത്? ഓഫറുകൾ വരുന്നതിന്റെ അർത്ഥം സമ്പദ് വ്യവസ്ഥയിലെ ഡിമാൻഡ് അത്ര മെച്ചമായ നിലയിലല്ല എന്നുള്ളതാണല്ലോ അത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവർക്ക് കൂടുതൽ ഉൽപ്പന്നം വിറ്റഴിക്കാനായിട്ട് നിരവധി ഓഫറുകളൊക്കെ അവർക്ക് വെക്കേണ്ടി വരുന്നത്.
സാധിക്കുന്നത് തീർച്ചയായും.
അപ്പോ അത് യഥാർത്ഥത്തിൽ സമ്പദ് വ്യവസ്ഥയിൽ ഒരു അത്ര ശുഭകരമല്ലാത്ത സാഹചര്യം നിലനിൽക്കുന്നു എന്നുകൂടിയാണ് ഈ ഓഫറുകളുടെയൊക്കെ ഒരു കുത്തൊഴുക്ക് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്.
തീർച്ചയായും മലയാളികളുടെ ഒരു ടേസ്റ്റ് അനുസരിച്ച് 999 അല്ലെങ്കിൽ 99 രൂപ എന്ന് പറയുമ്പോൾ അത് വാങ്ങും. പക്ഷെ 100 രൂപയാണെങ്കിൽ വാങ്ങില്ല എന്ന് തീരുമാനിക്കുകയാണ്.
അല്ല, അതെ, അത് ഈ ഒരു ഉപഭോക്താവിന്റെ പൊതു മനഃശാസ്ത്രമാണ് ആ വിലക്കുറവിന്റെ പുറകെ പോകുക എന്നുള്ളത്.
അതെ അതെ,
പക്ഷെ യഥാർത്ഥത്തിൽ ഈ GSTയുടെ നിരക്കുകൾ പരിഷ്കരിച്ചപ്പോൾ യഥാർത്ഥത്തിൽ കമ്പനികളൊക്കെ ചെയ്യേണ്ടിയിരുന്നത് ആ ഓഫറുകൾ നിലനിർത്തിക്കൊണ്ട് അധികമായി ലഭിച്ച നേട്ടം ഉപഭോക്താവിലേക്ക് എത്തിക്കാനുള്ള ശ്രമമായിരുന്നു യഥാർത്ഥത്തിൽ ഇവർ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അത് വേണ്ടത്ര നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം സംശയകരമാണ്.
തീർച്ചയായും
സാധാരണഗതിയിൽ അതൊന്നും നടക്കുന്ന ചിത്രമല്ല നമുക്ക് പൊതുവെ കാണാനായിട്ട് കഴിയുന്നത്.
തീർച്ചയായും. വളരെയധികം നന്ദി ശ്രീ സന്തോഷ് ടി വർഗീസ് ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.